രാവിലെ തൊട്ട് അമ്മയുടെ ഫോണിൽ മുപ്പത്തഞ്ച് കോളെങ്കിലും വന്നിട്ടുണ്ട്, അറിയാവാ? എന്റെ ഉറക്കം ഫുള്ളും പോയി.
മുപ്പത്തഞ്ചേ വന്നുള്ള.
മുപ്പത്തഞ്ച് വന്നല്ല. വാട്സപ്പ് ബോയ്സും ഗേൾസ്, സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോക്കകത്ത് ഞാൻ കുറേ ഏറെ ലേറ്റാണ് എഴുന്നേറ്റത് ഇന്ന്. പക്ഷേ കാരണമുണ്ട് കേട്ടോ. ഞാൻ രാവിലെ എഴുന്നേക്കണമെന്നൊക്കെ വിചാരിച്ചതാണ്. നോർമൽ ടൈമിങ് ഒരു ഒരു പന്ത്രണ്ട് മണിക്ക് ഒന്ന് പതിനൊന്നരക്കൊക്കെ എഴുന്നേക്കണമെന്ന് വിചാരിച്ചതാണ്. പക്ഷെ എന്ത് ചെയ്യാനാ, എന്റെ അമ്മയുടെ സിം കാർഡ് എന്റെ മൊബൈലിൽ ഇട്ട് കഴിഞ്ഞിട്ട് രാവിലെ എട്ട് മണി തൊട്ട് ഏകദേശം, തമാശ പറയല്ല, മുപ്പത്തഞ്ച് കോൾ വന്നിട്ടുണ്ട് എനിക്ക്. മുപ്പത്തഞ്ച് കോളിൽ ഓരോ പ്രാവശ്യം കോൾ വരും. പിന്നെ മുപ്പത്തഞ്ച് പ്രാവശ്യം. നിങ്ങൾ വിചാരിക്കുന്നത് പിന്നെ സൈലന്റ് വെച്ച് കിടന്നുറങ്ങാൻ മേലെന്ന്. സൈലന്റ് വെക്കാതിരിക്കേണ്ട കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ മറ്റേ ഷൂ റിട്ടേൺ അയക്കണമായിരുന്നു. അപ്പോൾ ഇന്ന് അവർ വന്ന് അവർക്ക് ഒ ടി പി വേണ്ടി വരും. അപ്പോൾ ഇന്ന് അവർ വിളിക്കും. അതുകൊണ്ടാണ് ഞാൻ സൈലന്റ് വെക്കാൻ, ഞാൻ അവരുടെ കോൾ ഒരു കോൾ എടുത്തേക്കാന്നും പറഞ്ഞു. ഒരു കോളിന് പകരം മുപ്പത്തഞ്ച് കോളാണ് വന്നത് എനിക്ക്. ഇപ്പോഴും ഇപ്പോഴും കോൾ വന്നോണ്ടിരിക്കുക. ഞാൻ ഇപ്പം അങ്ങോട്ട് അമ്മയുടെ ആ വേറൊരു ചെറിയ ഫോണുണ്ടല്ലോ, ആ നമ്പറിലോട്ട് പറഞ്ഞു വിടുക. ഞാൻ തമാശ പറഞ്ഞില്ല, പിന്നെയും കോൾ വരുന്നുണ്ട്. അമ്മേനെ വിളിച്ചിട്ട് കിട്ടുന്നില്ലെന്ന് ഞാൻ വിളിച്ച് പറയട്ടെ അമ്മയുടെ. രണ്ടുപേരും അച്ഛനെ സൈഡിൽ ഇരിക്കുന്നുണ്ട്, ആഹാരം കിട്ടുമെന്നും പറഞ്ഞു. എടാ കണ്ട ഇറങ്ങോട്ടെ എന്ന് മേന്ന്. ഏ അയ്യോ ഇരിക്കുന്നുണ്ടോ ചാരി ചാരാതിരിക്കാൻ പറ്റുന്നില്ല അവന്. ആഹാരം ആഹാരം പറഞ്ഞോണ്ടിരുന്നാ മതി. ആ ചെറിയ പൂച്ചനെ നിങ്ങളത് കണ്ടിട്ടില്ലല്ലേ? അത് ഇതിന്റെ പിള്ളേരാണ്. ഇതിന് രണ്ട് കൊച്ചുങ്ങളുണ്ട്, ഒരു വെള്ളയും ഒരു കറുപ്പും. സാറിന് വലുതാവുന്ന സമയത്ത് പിള്ളേർ മരിച്ചു പോകും, അതുകൊണ്ട് അവനെ ഞാൻ കാണിക്കാഞ്ഞത്. ഇത് ജീവിക്കും തോന്നുന്നു. ഒരാളും കൂടി ഉണ്ട്, ഞാൻ കാണിക്കട്ടെ. ഇവിടെ ഉണ്ട്. കാക്കേനെ വിളിച്ചു വരുത്തി വെച്ച്. ഇവന് പേരൊന്നും കൊടുത്തിട്ടില്ല, കുറച്ചുകൂടി വലുതായിട്ട് നമുക്ക് നോക്കാം. ഏകദേശം ഇപ്പൊ കടയിൽ പോയിട്ടില്ലേ, അമ്മയായിട്ട് നമുക്ക് ഫോൺ മേടിക്കാൻ പോവാം. വല്ല മൈജി എല്ലാം പോയി മേടിക്കാം. ഞാൻ ഓൺലൈൻ മേടിക്കാൻ ഉദ്ദേശിച്ചത്, പക്ഷെ ഓൺലൈൻ മേടിക്കുമ്പം ഓഹ് എന്തുടങ്ങി, ഓഹ് ഇറങ്ങിപ്പോ ഇറങ്ങിപ്പോ. അപ്പോൾ ഓൺലൈൻ മേടിക്കുമ്പോൾ എന്താണ്, അതിന് രണ്ട് ദിവസം വെയിറ്റ് ചെയ്യേണ്ടി വരും. രണ്ട് ദിവസത്തേക്ക് ഇതേ കോള്, രണ്ട് ദിവസം വെയിറ്റ് ചെയ്യാൻ പറ്റത്തില്ല ഇങ്ങനെയാണെങ്കിൽ. ഓ കോളിന്റെ പൊക്കത്ത് കോളല്ലേ. അപ്പോൾ ഇങ്ങനെ വെയിറ്റ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്ന അമ്മയായിട്ട് പോയിട്ട് നമുക്കൊരെണ്ണം മേടിക്കാം, ഏതായാലും ഏതെങ്കിലും ഒരെണ്ണം മേടിക്കാം. നിങ്ങൾ പറഞ്ഞത് റിയൽമിയും റിയൽമി ഫൈവ്, നിങ്ങൾ കുറച്ചൊന്ന് രണ്ടൊക്കെ പറഞ്ഞു, അതെല്ലാം ഒന്ന് ഉണ്ടാന്ന് നോക്കാം, എന്നുവെച്ചാൽ ഒരെണ്ണം പൊക്കാം. അപ്പോൾ ഐക്യു മേടിക്കാന്നാ ഉദ്ദേശിച്ചത് ഞാൻ. അതിനും ബാറ്ററീസ് ഉണ്ട്, എന്നാലും തരക്കേടില്ലാത്ത റിവ്യൂ ആയതുകൊണ്ട്. എല്ലാവരും കുറേയൊക്കെ ഫോണിന്റെ പേര് Realme P one, I Q Z nine X, അത് രണ്ടും എനിക്കറിയാം. Poco F five, C M F, Redmi Note ten, പിന്നെ Redmi twelve five G, I Q Z seven Pro five G, Samsung F fifteen five G, Samsung A fourteen five G, എന്നുവെച്ചാൽ Vivo two X five G, Realme five Pro Max. എടാ ഇത്ര കൺഫ്യൂഷൻ ആക്കിയില്ലാണ് എന്നെ. ഞാൻ ഇന്റിഗ്രേറ്റഡ് ആഡ് നോക്കി പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് മെയിൻ ചാനലിനകത്ത് വരും, ചിലപ്പോൾ ഒന്ന് രണ്ട് വീഡിയോ കഴിഞ്ഞ് വരുമായിരിക്കും.
ഇപ്പം എന്തായാലും എനിക്ക് മില്യൺസ് ഓഫ് വ്യൂസ് കിട്ടാത്തതുകൊണ്ട് നമുക്കിപ്പം കാര്യം നടക്കണം. അപ്പോൾ എന്തായാലും പോട്ടെ. വേ താല്പര്യം ഇല്ലായിരുന്നു, ഞാൻ ഒരു വർഷമായിട്ട് ആഡ് ചെയ്തില്ല. പക്ഷേ ഇനി മുമ്പിലോട്ട് പോകുന്നവർ എനിക്ക് ചിലവ് കൂടിക്കൊണ്ടിരിക്കുക. അപ്പോൾ ചെയ്തില്ലെങ്കിൽ എനിക്ക് ബുദ്ധിമുട്ടാണ്. ഇവിടെ നോക്കി എന്ത് നടക്കുന്നു, നമ്മ ചെറിയ ഫോണിലും കോളില് കൊള്ളാം. അച്ഛനും വന്നല്ലോ കടയിൽ. രാവിലെ തൊട്ട് അമ്മയുടെ ഫോണിൽ മുപ്പത്തഞ്ച് കോളെങ്കിലും വന്നിട്ടുണ്ട്, അറിയാവാ? എന്റെ ഉറക്കം ഫുള്ളും പോയി.
മുപ്പത്തഞ്ച് മുപ്പത്തഞ്ചേ വന്നുള്ള.
മുപ്പത്തഞ്ച് വന്നല്ല, അത് കാരണം ഞാൻ വൈകുന്നേരം
ഈ മുപ്പത്തഞ്ച് കോള് മുപ്പത്തഞ്ച് കോൾ അറ്റൻഡ് ചെയ്യുന്നവരുടെ മാനസികാവസ്ഥ നീ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ.
ഈ മാനസികാവസ്ഥ നമ്മ പോകുന്നു വേണ്ട. ഇപ്പൊ എന്റെ ഉറക്കം ഫുള്ളും പോയി. വൈകുന്നേരം എഴുന്നേക്കാൻ കാരണം അത് കാരണമാ.
നീ ഒന്ന് ഓർത്തു നോക്കിക്കടാ, മുപ്പത്തഞ്ച് കോൾ അറ്റൻഡ് ചെയ്യുന്നവരുടെ ഒരു ഗതികേട്, അവരുടെ ഒരു ജീവിതത്തിന്റെ ഗതികേടിനെ കുറിച്ച് ഒന്ന് ചിന്തിച്ചേടാ.
വേണ്ട. ആ ആ അയ്യോ ദൈവമേ, വിട്ടേക്ക്. പാവം നമ്മള്, പാവം നമ്മള് അറിയാതെ ചോദിച്ചു പോയതാ, അറിയാതെ ചോദിച്ചു പോയതാ, അറിയാതെ ചോദിച്ചു പോയതാ, വിട്ടേക്ക്.
കോൾ കോൾ സെന്ററിൽ പോലും കോൾ സെന്ററിൽ പോലും ഇത്ര ബുദ്ധിമുട്ട് വരും.
ഇവരൊടുക്കത്തെ പാർക്കിംഗ് സ്പേസ് ആണല്ലോ, ഒരു ടയർ കാറ്റത്തിരിക്കുന്നു. അതിനകത്ത് നോക്കിയിട്ട് കാര്യമില്ലമ്മ. അമ്മയ്ക്ക് നമ്പറൊക്കെ വേണം, അമ്മയുടെ ഇമെയിൽ I ഡിയിലായിരിക്കും. അത് ലോഗിൻ ചെയ്തിട്ടില്ല അമ്മയുടെ ഇമെയിൽ I D. Phone മെമ്മറിക്കകത്തില്ലമ്മേ, പോയി ഫോൺ മേടിച്ചോണ്ട് വരാം. വാ വാ വാ.
ഒന്നും ഒരുപാട് മേടിപ്പിക്കല്ലേ നീ. കുറെ നാൾ കൊണ്ട് ഫോൺ മേടിക്കാൻ പോണം ഫോൺ മേടിക്കാൻ പോണെന്ന് പറഞ്ഞു.
അമ്മ എന്റെ ക്രെഡിറ്റ് കാർഡ് വെച്ച് മേടിക്കാനാ രണ്ടു ദിവസം കഴിയും.
സിമ്മിനകത്ത് സേവ് ചെയ്ത് വരത്തില്ലല്ലേ?
സിമ്മിനകത്ത് ഞാൻ സിമ്മ് മാറ്റുമ്പോൾ വരും, പക്ഷെ I D save ചെയ്ത് I D login ചെയ്യണം പിന്നെ അമൃത.
അപ്പോൾ എല്ലാ ഐ ഡിയിലാണ് ഞാനിടുന്ന മൊത്തം ഐ ഡിയില.
ആ ആ അമ്മ വീട്ടിൽ പോയാ സൈക്കിളിൽ വരാം. സൈക്കിള് മാറ്റാ, സൈക്കിള് മാറ്റി വെച്ചിരിക്കുവല്ലേ. നമ്മളൊക്കെ ഫോൺ മേടിക്കാൻ തന്നെയാണോ പോകുന്നത്?
നമ്മളിപ്പോ ആ ഫോൺ മേടിക്കാൻ തന്നെ.
എനിക്കൊരു സംശയം, വേറെ എവിടെയാണ് പോകുന്നതിന് മണക്കുന്നു ഞാൻ.
ഇല്ല, വേറെ എങ്ങും ഒന്നുമില്ല. നീ എടുത്ത വണ്ടി എടുത്ത.
വേറെ എവിടെയൊക്കെയാണ് പോകുന്നത് ഉറപ്പാ.
ഇല്ല ഇല്ല, വേറെ എങ്ങും ഇല്ല.
വേറെ എവിടെയാ പോകുന്നത്? അവസാനം ഒരു ഫോണും കിട്ടത്തില്ല അമ്മയ്ക്ക്. നോക്കിയോ
ഇതൊക്കെ വെച്ചിട്ടുണ്ട് വെച്ചിട്ടുണ്ട് വെച്ചിട്ടുണ്ട്.
എന്ത് വെച്ചിട്ടുണ്ട് അമ്മ? വേറെ എവിടെയാ കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നത്? എനിക്ക് ഫീൽ ആവുന്നുണ്ട്.
അല്ല,
ആണ് ഒരു ബ്ലാക്ക് കൂടി ഉണ്ടാ നമുക്ക് ഇവരെ ഓറിയോന്ന് വിളിക്കായിരുന്നു. അമ്മ ഏതോ ഒരു തയ്യൽക്കാരെ തപ്പി ഇറങ്ങിയതാ. ഞാൻ പിന്നെ മറ്റേ സ്പോട്ടിൽ തന്നെ എത്തി. മറ്റേ ആ വള്ളവും പിന്നെ അവിടെ ചായക്കടയൊക്കെ ഉള്ള. അങ്ങനെ വീട് കിട്ടി ഫൈനലി അമ്മയ്ക്ക്. ഏഴര ആകുമ്പോൾ പോവാണ്, എട്ട് മണിക്ക് ജിമ്മിലും പോകണം. ഇത് കഴിഞ്ഞിട്ട് എന്തുവാണ് കടയിൽ പോയി ഫോണും മേടിക്കണം. എങ്ങനെ ഇതെല്ലാം നടക്കും ഈ ഒരു അരമണിക്കൂറിൽ? അമ്മ എന്താ പറയുന്ന അമ്മ എൻ്റെ ഡ്രസ്സിനെ കുറിച്ച്?
ഈ ഡ്രസ്സ് ഇട്ടിട്ട് കടയിലോട്ട് വരും ആരെങ്കിലും വരുവാ ദൈവം. എന്തൊക്കെ
അപ്പൊ ഞാൻ എനിക്ക് എനിക്ക് തന്നിട്ട് ഡ്രസ്സ് കൊള്ളാം, അപ്പൊ എനിക്ക് കുഴപ്പമില്ല.
കുഴപ്പമില്ല. ഇത് ജിമ്മിന് പോണ ഡ്രസ്സല്ലേ?
ആൾക്കാരെന്തെങ്കിലും വിചാരിക്കട്ടെ. പിന്നെ പോവല്ലേ ഇത് കഴിഞ്ഞിട്ട്, ഇതേ സമയമില്ല.
ഷോ എന്ന് പറയും ജിമ്മിന് പോണ ഡ്രസ്സ് ഇട്ടുണ്ട് എല്ലാവരും വരുവാ ഇങ്ങോട്ട്.
ഓൾറെഡി അമ്മ ലേറ്റ് ആക്കി തന്നെ, ഓൾറെഡി അമ്മനെ ലേറ്റ് ആക്കി, ഇനി സമയമില്ലുണ്ട്
അപ്പൊ ഇന്ന് ജിമ്മിന് പോണില്ല.
ജിമ്മിന് പോകണം.
ഓക്കെ.
ഇതിപ്പോ ഇവിടെ ഞാൻ ഫോൺ നോക്കിയായിരുന്നു, ഏകദേശം ആയിരം രൂപ കൂടുതല റെഡ്മി തേർട്ടീൻ നോക്കിയപ്പം ഓൺലൈനെക്കാട്ടിൽ. ഞാൻ മേടിക്കാന്ന് വെച്ചാൽ എനിക്ക് എല്ലാം ഈ പതിനഞ്ച് രൂപയുടെ താഴത്തുള്ള മിക്ക ഫോണിലും എന്തെങ്കിലും കുഴപ്പമുണ്ട്. അപ്പോൾ എനിക്ക് ഡിസൈഡ് ചെയ്യാൻ പറ്റില്ല റെഡ്മി തേർട്ടീൻ വേണം ഐക്യു വേണം. പക്ഷേ ഐക്യൂടെ കിട്ടാറില്ല. ഡേ വന്ന എല്ലാ ദിവസവും ഞാൻ ലേറ്റാണ് ജിമ്മിന്. പക്ഷേ കുറേ ജോലി വരുന്നുണ്ടെന്ന് പറയാൻ എനിക്ക് പറ്റത്തില്ല. ഞാൻ എഴുന്നേക്കുന്നത് ലേറ്റ് ആയതുകൊണ്ട് ദിവസത്തിൽ കുറച്ച് സമയമുള്ളൂ എനിക്ക് ചിലവാക്കാൻ. അതിപ്പോൾ എൻ്റെ കുറ്റം തന്നെ, പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് day forty nine of sixty days carnivorous diet body ട്രാൻസ്മിഷന്റെ video ആണ്. ഞാൻ ലീൻ ആയിക്കൊണ്ടിരിക്കുന്നത് എൻ്റെ മാത്രം തോന്നലാണ്, അല്ലെങ്കിൽ അയ്യോ എൻ്റെ കൈ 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 പിടിച്ച് കൈ പിടിച്ച്. ഇന്ന് ഞാൻ ലേറ്റ് ആയിട്ടാണ് ജിമ്മിൽ വന്നത്. അതുകൊണ്ട് നമുക്ക് എല്ലാ എക്സസൈസും ചെയ്യാനുള്ള സമയമില്ലായിരുന്നു. എന്നിട്ട് നമ്മുടെ വെയിറ്റഡ് പുള്ളപ്പിന്റെ മൂന്ന് സെറ്റ് അടിച്ച് ഇരുപത്തഞ്ച് കിലോ വെച്ച്. നേരത്തെ പത്ത് കിലോ പോലും പൊങ്ങാത്ത രീതിയിലായിരുന്നു. പക്ഷേ എന്റെ സ്ട്രെങ്ത് പിന്നെ എനിക്ക് തിരിച്ചു കിട്ടിയിരിക്കുകയാണ്. ഇരുപത്തഞ്ച് കിലോ പിന്നെയും പൊക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് എന്റെ ഫസ്റ്റ് അസിസ്റ്റന്റ് മസിലപ്പ് ആയിരുന്നു. ഇത് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒറ്റയടിക്ക് പൊക്കത്തോട്ട് പോയതുകൊണ്ട് എനിക്കൊന്നും മനസ്സിലായില്ല. ഞാൻ തന്നെ അത് അന്തം വിട്ടിരിക്കുക പൊക്കത്ത്. ഫ്രണ്ട് ലെവറിന് നല്ല പ്രോഗ്രസ് ഉണ്ട് കേട്ടാ. കാണിക്കാൻ പറ്റുന്നത്രയും പ്രോഗ്രസ് ഒന്നും ഇല്ല, എന്നാലും നല്ല പ്രോഗ്രസ് ഉണ്ട്. ഇപ്പൊ എനിക്ക് കാല് നേരത്തെ ഞാൻ മടക്കിയായിരുന്നു വെച്ചോണ്ടിരുന്നത്. ഇപ്പൊ കാല് നേരെ വെച്ചിട്ട് മുമ്പിലോട്ട് മടക്കിയാലും എനിക്ക് ഹോൾഡ് ചെയ്യാൻ പറ്റും. നിങ്ങൾക്കൊന്നും പറഞ്ഞാൽ മനസ്സിലായി കാണാതെ എന്തായാലും ഇത്ര മനസ്സിലാക്കി കുറച്ച് മസിൽ പിടിക്കുക. ഇന്ന് എന്റെ ബാക്കും ഷോൾഡർ ഡേ ആയിരുന്നു. എനിക്ക് തോന്നുന്നില്ല ഷോൾഡർ ചെയ്യാൻ പറ്റുന്നു. അപ്പോൾ നമ്മൾ എന്തായാലും ബാക്കിൽ ഫോക്കസ് ചെയ്യുന്നു. ഈ മെഷീൻ പോരടെ വെയിറ്റ്. അടുത്ത ലാറ്റ്സ് പുൾ ഡൗൺ ആയിരുന്നു. ഇതിനകത്ത് ഫുൾ മാക്സ് സ്റ്റാക്ക് ഇട്ടിട്ടുണ്ട്. പക്ഷെ ഒട്ടും വെയിറ്റ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഒരേ ഒരു സെറ്റ് ചെയ്തുള്ളൂ. എനിക്ക് വലുതായിട്ടൊന്നും തോന്നുന്നില്ല എന്ന് വെച്ചാൽ ഇനിയും വെയിറ്റ് വേണം. പക്ഷേ ഈ വേരിയേഷൻ എനിക്ക് നല്ല റിസൾട്ട് ഉണ്ടാവുന്നതാണ് പ്രതീക്ഷ. എനിക്ക് തോന്നുന്നു ഓരോ സൈഡും ചെയ്യുമ്പോൾ എനിക്ക് നല്ല വലിവാണ് ലാറ്റ്സിന് ഫീൽ ആവുന്നത്. ഇതിപ്പം കുറച്ച് ദിവസങ്ങൾ എടുത്തിട്ട് നമ്മൾ നിങ്ങൾ തന്നെ പറയാം എങ്ങനെ ആവുമെന്ന്. ഇപ്പം എന്തായാലും ഓൾമോസ്റ്റ് ലീനായി തുടങ്ങുന്നതുകൊണ്ട് എൻ്റെ എല്ലാ മസിൽസും കാണാൻ പറ്റും. ജിമ്മ് കഴിഞ്ഞിട്ട് ഒരു മണിക്കൂർ ഇന്ന് കൂട്ടുകാർക്ക് സംസാരിച്ച് സംസാരിച്ച് സമയം പോയി. ഇനി വീട്ടിലെത്തി കഴിഞ്ഞിട്ട് എനിക്ക് വഴക്ക് കിട്ടുമോ അല്ല ഗേറ്റ് അടച്ചോ എന്ന് ദൈവത്തിനറിയാം. കണ്ടിട്ട് തോന്നുന്നു എല്ലാവരും ഉറങ്ങിയെന്ന്. എല്ലാവരും ഉറങ്ങിയില്ല. കൊള്ളാം. ഗേറ്റ് അടച്ചേക്കാം, എല്ലാവരും കടന്നു. ഞാൻ അടച്ചായിരുന്നു, പിന്നെയും തിരിച്ചു വന്ന് ഞാൻ കൺഫേം ചെയ്യുക. എപ്പോഴും ഈ ശീലം മാറുമെന്നറിയത്തില്ല. ഞാൻ തിരിച്ചകത്ത് പോയിട്ട് പിന്നെയും വന്നു. ഞാൻ വീട്ടിൽ നിന്ന് കയറി ഇറങ്ങി കളിക്കുവാണല്ലോ. പതിനൊന്ന് മണിയായി ഓൾറെഡി രാത്രി. എനിക്ക് വെള്ളം എടുത്തോണ്ട് വരണമായിരുന്നു, എൻ്റെ ബോട്ടിൽ വാട്ടർ തീർന്നു പോയി. ഞാൻ വെള്ളം എടുത്തിട്ടുണ്ട്, പക്ഷേ ഈ വെള്ളത്തിന് എന്തോ ഒരു ടേസ്റ്റ്.